കൂമ്പൻപാറയിൽ ഇന്നലെ രാത്രി നടന്നത് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം. 10 മണിയോടുകൂടി ആരംഭിച്ച രക്ഷാപ്രവർത്തനം പുലർച്ചെ 3:10-ന് ബിജുവിന്റെ ഭാര്യ സന്ധ്യയെ രക്ഷപ്പെടുത്തി പുറത്ത് എത്തിച്ചതിനു ശേഷവും തുടർന്നു. NDRFും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനാണ് നേതൃത്വം നൽകിയത്.
ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷമാണ് അടിമാലിയിലെ ലക്ഷം വീട് ഉന്നതിയിലെ 20ഓളം വീടുകൾക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞത്. 40 അടിയോളം ഉയരമുള്ള മൺതിട്ട ഇടിഞ്ഞതോടെ നിരവധി വീടുകൾ മണ്ണിനടിയിലായി. ചില വീടുകളിൽ ആളുകൾ ഉണ്ടായിരുന്നു. ആദ്യമെത്തിയ നാട്ടുകാർ ഇവരെയെല്ലാം സുരക്ഷിതരായി മാറ്റി. എന്നാൽ ബിജുവും സന്ധ്യയും കോൺക്രീറ്റ് സ്ലാബുകൾക്കിടയിൽ പെട്ടുപോയി.
ഇവിടെ തന്നെയുള്ള ആളാണ്, ജനിച്ചു വളർന്ന ആളാണ്.
ഇവിടെ തന്നെയുള്ള ആളാണ്. ഇവിടെ തന്നെയുള്ള ആളാണ്. ഇവിടെ ജനിച്ചു വളർന്നയാളാണ്.
നിങ്ങൾ ഈ ഇവിടെ ആളുകളെ മാറ്റിയ സമയത്ത് ബിജുവിനോട് മാറുന്ന കാര്യം പറഞ്ഞില്ല?
പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ തറവാടാണ് തൊട്ടപ്പുറത്ത് കാണുന്നത്. അപ്പൊ തറവാട്ടിലേക്ക് മാറിക്കോളാന്ന് പറഞ്ഞ, തറവാട്ടിലേക്ക് മാറിക്കോളാന്ന് പറഞ്ഞത്. തറവാട്ടിലായിരുന്നു ആള്. ഈ സംഭവം നടക്കുന്ന തൊട്ട് മുമ്പാണ് തറവാട്ടിലെ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നത്.
ഇരുവരുടെയും കാലുകൾ പരസ്പരം പിണഞ്ഞു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇവർക്ക് മുകളിലേക്കാണ് കെട്ടിടത്തിന്റെ ബീം തകർന്നു വീണത്. കോൺക്രീറ്റ് പാളിക്ക് താഴെയായി ഒരു അലമാരയും ഇവർക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു.
മൊത്തം ജാമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ എടുക്കാൻ പറ്റാത്തത്. ഏതാണ്ട് ഒരു ബീമോടെ ഒന്ന് പൊട്ടിച്ച് തീർന്നാൽ ഏതാണ്ട് എടുക്കാൻ പറ്റുന്നതാണ് ആ ഒരു കണ്ടീഷൻ വരെ ആയിട്ടുണ്ട്.
എഴുന്നേറ്റിരിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ.
ഒന്ന് എങ്ങനെ? ഇല്ല, അല്ല, പുള്ളിക്കാരി ഇങ്ങനെ കമിഴ്ന്നാണ് കിടക്കുന്നത്. കാലാണ് ലോക്കായിരിക്കുന്നത്. ഒരു കാല് ഫ്രീ ആയി, പക്ഷെ മറ്റേ കാല് ലോക്കാണ്. അപ്പൊ അതുകൊണ്ട് ആ കാല് കൂടി, ആ കാല് മറ്റേ ആളുടെ കാലിന്റെ അകത്ത് കയറിയിട്ട് അയാളുടെ കാലിന് മുകളിലാണ് ബീമിരിക്കുന്നത്. അപ്പൊ കൊച്ചിന്റെ അതുകൊണ്ട് അതിന്റെ ആ ബിജുവിന്റെ കാലം ആദ്യം മാറ്റണം.
ബീം മാറ്റിയിട്ട് ബിജുവിന്റെ കാലം ആദ്യം മാറ്റി.
ബിജുവിന്റെ കാല് ഉയർത്തിയാൽ മാത്രമാണ് ഈ ചേച്ചിയുടെ കാല് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ.
വലിയ ബീമാണോ?
വലിയ ഭീമ, വലിയ ഭീമ. ആ ബിൽഡിങ്ങിന് ഫുൾ ഭീമാണത്, വലിയ ഭീമാണ്.
അത് അത്ര എളുപ്പത്തിൽ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുമോ?
അല്ല, കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ചെറിയ മെഷീനറി വെച്ച് ചെറുതായിട്ടല്ലേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഈ വലിയ മെഷീനറി വലിയ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം അവിടെ ഉണ്ട്. ചെറിയ മെഷീനറി വെച്ചിട്ട് പതുക്കെ പതുക്കെയാണ് കട്ട് ചെയ്യുന്നത്. അല്പം അല്പമായിട്ട് ആ കോൺക്രീറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്.
പിന്നെയും മണിക്കൂറുകൾ നീണ്ടു രക്ഷാപ്രവർത്തനം.
ദൗത്യം ഇപ്പോഴും നമ്മൾ തുടർന്നോട്ട് പോകുക തന്നെയാണ്. ബിജുവിനെ പുറത്തെടുക്കും.
അത് പെട്ടെന്ന് തന്നെ എടുക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ് കിടന്നത്. പക്ഷേ താഴെ വശത്തും
സന്ധ്യ കുറച്ച്
മുകളിലുമായിരുന്നു.
എത്ര പെട്ടെന്ന് ബിജുവിനെ
തീർച്ചയായിട്ടും ഒരു അലമാരി ഈ പറയുന്ന കോൺക്രീറ്റ് പാളിയും ഒരുമിച്ച് ജാമായി നിൽക്കുകയായിരുന്നു. ഈ കോൺക്രീറ്റ് ബീം അത് പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കാലതാമസം നേരിട്ടത്. അതിൽ ഉടനെ തന്നെ ബിജുവിനെ കൂടി പുറത്തെടുക്കാൻ പറ്റിയെന്നുള്ളതാണ്.
NDRFും ഫയർഫോഴ്സും മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ബിജുവിനെ പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. ബിജുവിന്റെ ഭാര്യ സന്ധ്യയെ പുലർച്ചെ 3:10 രക്ഷപ്പെടുത്തി വിദഗ്ധ ചികിത്സയ്ക്കായി രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. Idukki vision, Adimali.